ഫലസ്തീനികളെ കുറിച്ച് പറയുമ്പോൾ ഫലസ്തീനികളിൽ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് കണ്ട എക്സാമ്പിൾ ഉണ്ട്. ഫലസ്തീൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ, അദ്ദേഹത്തിൻ്റെ 3 മക്കളും പേരക്കുട്ടികളും ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ അദ്ദേഹം കരയുന്നത് നമ്മൾ കണ്ടോ? ഇല്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഈ മക്കളുടെ ഉമ്മയും പുഞ്ചിരിക്കുകയായിരുന്നു. അവർ അള്ളാഹുവിനെ സ്തുതിക്കാണ്. ലോകം അത്ഭുതപ്പെട്ടു, എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെ സാധിക്കുന്നത്? ഫലസ്തീനികളുടെ ഉമ്മ എന്നറിയപ്പെടുന്ന മറിയം ഫർഹത്ത് ഉണ്ട്. മറിയം ഫർഹത്തിന്റെ ജീവിതത്തിലും മകനെ യുദ്ധക്കളത്തിലേക്ക് സന്തോഷത്തോടെ പറഞ്ഞയക്കുന്ന, മകൻ ഷഹീദ എന്ന് കേൾക്കുമ്പോൾ സന്തോഷിച്ച് മധുര വിതരണം നടത്തുന്ന മറിയം ഫർഹത്തെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? വിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് ജീവിതത്തെ നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും നമ്മുടെ ജീവിതം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.